ഏറ്റുമാനൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ നടന്നുവരുന്ന സാമൂഹിക ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായി സ്കൂൾ കുട്ടികൾക്ക് കുടയും ഏറ്റുമാനൂർ നഗരസഭയിലെ ഹരിതകർമ്മ സേന അംഗങ്ങൾക്ക് മഴക്കോട്ടും വിതരണം ചെയ്തു. ജില്ലാ കളക്ടർ ജോൺ വി സാമുവൽ ഉദ്ഘാടനം ചെയ്തു.
മറ്റു ബാങ്കുകളെ അപേക്ഷിച്ച് ജനങ്ങളിലേക്ക് നേരിട്ടിറങ്ങി അവരുടെ പ്രശ്നങ്ങൾ കണ്ടറിഞ്ഞ് സഹായിക്കുന്ന ബാങ്കാണ് സഹകരണ ബാങ്ക്. ജനങ്ങളുടെ ജീവിതവുമായി സഹകരണ ബാങ്കിന് നേരിട്ട് ബന്ധമുണ്ട്. അതുകൊണ്ട് ബാങ്കിന്റെ ദൈനംദിന പ്രവർത്തനങ്ങളിൽ പങ്കാളിയാവുകയും അംഗത്വം എടുക്കുകയും ചെയ്താൽ നാടിന്റെ സമഗ്ര വികസനത്തിന് ഏറ്റുമാനൂർ സർവീസ് സഹകരണ ബാങ്കിന് വലിയ പങ്ക് വഹിക്കാൻ കഴിയുമെന്നും കളക്ടർ പറഞ്ഞു.
എന്നാൽ ഇത്തരം ബാങ്കുകളിൽ നിന്ന് വ്യത്യസ്തമായി ജനങ്ങളുടെ ജീവിതവുമായി നേരിട്ട് ബന്ധപ്പെടുന്ന ധനകാര്യ സ്ഥാപനമാണ് സഹകരണ ബാങ്ക്. അതിന്റെ പേര് തന്നെ അങ്ങനെയാണ്. സഹകരിച്ച്, ജനങ്ങളുമായി സഹകരിച്ച്, സഹകാരികളായിക്കൊണ്ടാണ് ഈ ബാങ്കുകൾ പ്രവർത്തിക്കുന്നത്. ഏറ്റുമാനൂർ സർവീസ് സഹകരണ ബാങ്ക്, പ്രസിഡന്റിനോട് ചോദിച്ചു, ഏതാണ്ട് 28,000 അംഗങ്ങളാണ് ഇതിനകത്ത് ഉള്ളത്. എത്ര വലിയൊരു ശൃംഖലയാണ് ജനങ്ങളുമായി ഇത് സൃഷ്ടിച്ചിരിക്കുന്നത് എന്ന് കാണുമ്പോൾ തന്നെ വളരെയധികം സന്തോഷം.
305 കുട്ടികൾക്ക് കുടയും 70 ഹരിത കർമ്മസേന അംഗങ്ങൾക്ക് മഴക്കോട്ടും ഏറ്റുമാനൂർ നഗരസഭയിലെ 12 സ്കൂളുകൾക്ക് ഉച്ചഭക്ഷണത്തിനുള്ള ഫണ്ടുമാണ് വിതരണം ചെയ്തത്. ബാങ്ക് പ്രസിഡന്റ് ബിജു കുമ്പിക്കൻ അധ്യക്ഷനായിരുന്നു.
സംസ്ഥാനത്തെ തന്നെ, പ്രത്യേകിച്ച് കോട്ടയം ജില്ലയിലെ തന്നെ ഏറ്റവും നല്ല രീതിയിൽ എല്ലാ വർഷവും തുടർച്ചയായി ലാഭത്തിൽ പോകുന്ന, ഓഹരി ഉടമകൾക്ക് 25% എല്ലാ വർഷവും മുടങ്ങാതെ ലാഭവിഹിതവും നൽകി വരുന്ന കോട്ടയം ജില്ലയിലെ ഏറ്റവും സുപ്രധാനമായ ഒരു സ്ഥാപനം ആണെന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. ഏതാണ്ട് മുനിസിപ്പാലിറ്റിയുടെ 35 വാർഡുള്ളതിൽ 22 വാർഡുകളിലോ അത്രയും വിശാലമായി ഏതാണ്ട് 10-28,000 അംഗങ്ങളുള്ള ഈ ബാങ്കിൻ്റെ പ്രവർത്തനം ഈ നാട്ടിലെ കർഷകർക്കും അതുപോലെ സാധാരണക്കാർക്കും തൊഴിലാളികൾക്കും അല്ലെ ബിസിനസ് നടത്തുന്നവർക്കുമെല്ലാം ഉപകാരപ്രദമാകുന്ന രീതിയിലുള്ള
നഗരസഭാ ചെയർപേഴ്സൺ ലവ്ലി ജോർജ്, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബീന ഷാജി, ഏറ്റുമാനൂർ സർവീസ് സഹകരണ ബാങ്ക് മുൻ പ്രസിഡന്റുമാരായ സിബി ചിറയിൽ, വർക്കി ജോയി എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. Bank vice president Susheela Chandrasenan Nair, secretary Thushara Joseph, bank board മെമ്പർമാർ തുടങ്ങിയവർ പങ്കെടുത്തു. i4U news, Ettumanoor.